ഒമാനി റിയാലിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം ഏറ്റവും താഴ്ന്ന നിലയിൽ. ഫോറക്സ് മാർക്കറ്റിൽ യു എസ് ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയ്ക്ക് പെട്ടെന്നുണ്ടായ ഇടിവാണ് ആഗോള സാമ്പത്തിക വിപണിയിൽ പ്രതിഫലിച്ചത്. ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് മുകളിലാണ് വിനിമയ നിരക്ക്. ഫോറക്സ് മാർക്കറ്റിൽ യു എസ് ഡോളറുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയ്ക്ക് പെട്ടെന്നുണ്ടായ ഇടിവാണ് ആഗോള സാമ്പത്തിക വിപണിയിൽ പ്രതിഫലിച്ചത്. ഒരു ഒമാനി റിയാലിന് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് മുകളിലാണ് വിനിമയ നിരക്ക്. ചില വിനിമയ സ്ഥാപനങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഇരുപത്തിയഞ്ച് പൈസ വരെ നൽകുന്നുണ്ട്. ഇന്ത്യൻ രൂപയുടെ പെട്ടെന്നുള്ള വിലയിടിവിന് പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇന്ത്യ യു എസ് വ്യാപാര കരാറിലുണ്ടായ അവധാനതയാണ് ഒരു കാരണം. ഇന്ത്യയും യു എസും തമ്മിൽ പ്രധാനമായ ചില വ്യാപാര കരാറുകളിൽ ഒപ്പുവെക്കാനിരിക്കെയാണ് രൂപയുടെ മൂല്യമിടിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും അന്തിമ കരാറുകളിൽ ഒപ്പുവെക്കുന്നതിലെ അനിശ്ചിതത്വം വിപണിയെ സ്വാധീനിച്ചു. സാധാരണ ഇത്തരം ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാവുമ്പോൾ ഇന്ത്യൻ രൂപയുടെ മൂല്യമിടിയുന്നത് തടയാൻ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ചില ഇടപെടലുകൾ നടത്താറുണ്ട്. പ്രധാനമായും വിപണിയിലെ ചാഞ്ചാട്ടം രൂപയ്ക്ക് കാര്യമായ ദോഷമുണ്ടാക്കാത്ത വിധത്തിൽ ആർ ബി ഐ ഫോറക്സ് മാർക്കറ്റിൽ ഇടപെടുന്ന പതിവ് ഇത്തവണയുണ്ടായില്ല. രണ്ടു കാരണങ്ങൾക്കും പുറമെ സങ്കീർണമായ മറ്റൊരു കാരണം കൂടി രൂപയുടെ വിലയിടിച്ചിലിന് വഴിവെച്ചെന്ന് സാമ്പത്തിക വിദഗ്ധനായ അഡ്വക്കേറ്റ് മധുസൂദനൻ Gulf മാധ്യമത്തോട് പറഞ്ഞു. ബാങ്ക് ഓഫ് ജപ്പാൻ പലിശ നിരക്ക് കൂട്ടിയത് ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങളിലെ സാമ്പത്തിക വിപണിയിലുണ്ടാക്കിയ ചലനമാണ് മൂന്നാമത്തെ കാരണം. കഴിഞ്ഞ രണ്ടു ദശാബ്ദത്തിലേറെയായി ജാപ്പനീസ് യെന്നിന്റെ പലിശ നിരക്ക് പൂജ്യമായിരുന്നു. ബാങ്ക് ഓഫ് ജപ്പാൻ പലിശ നിരക്ക് കൂട്ടിയതോടെ ഇന്ത്യ അടക്കമുള്ള വികസ്വര രാജ്യങ്ങളിൽ വിദേശ നിക്ഷേപത്തിൽ തിരിച്ചുപോക്കുണ്ടാവുന്നതാണ് രൂപയുടെ വിലയിടിവിലേക്ക് വഴിവെക്കുന്നത്. ഈ വർഷം മാത്രം ഇന്ത്യൻ രൂപ നാലര ശതമാനത്തോളം ഇടിഞ്ഞിട്ടുണ്ട്.